സുഹൃത്തുക്കളെ, സോദരരെ, നിങ്ങൾക്കേവർക്കും സർവമംഗളങ്ങളും നേരുന്നു. ഈ പുതിയ വർഷത്തിൽ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പുതിയ കൊല്ലം അതിനെല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് തുടങ്ങാം. കഴിഞ്ഞ കൊല്ലം എന്ന് പറയാനൊന്നുമില്ല. ഏതാനും ദിവസങ്ങൾ കടന്നപ്പോൾ നമ്മൾ മറ്റൊരു കൊല്ലത്തിലേക്ക് നീ എന്ന് നമ്മളൊരു ആശ്വാസം കൊള്ളുകയാണ്. നമുക്ക് തന്നെ ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ അത് പന്ത്രണ്ട് മാസമാണ്. അതൊരു ഡിസംബറോട് കൂടി തീർന്നു, ജനുവരിയിൽ പുതിയൊരു കൊല്ലം ആരംഭിച്ചു എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരു കൊല്ലം മാറലൊന്നല്ല, അങ്ങനെ തുടർന്നു കൊണ്ടേ ജീവിതം ലോകം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതും എന്നാൽ അറിയുന്നതും ഭാവത്തിൽ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്തതുമായ മനസ്സിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. ഒരു മനഃശാസ്ത്രം എന്ന നിലയ്ക്ക് മനുഷ്യന് വളരെ കുറച്ച് കഴിവുകളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിൻ്റെ കഴിവുകൾ. ഈ കഴിവുകളിൽ അതിപ്രധാനമായ കഴിവ് അവൻ തന്നെ അറിയാതെ അവനിൽ നിന്ന് രൂപം കൊള്ളുന്ന കഴിവുകളും കഴിവുകേടുകളുമാണ്. പഠനങ്ങളിലൂടെ മാത്രമല്ല, അനുഭവങ്ങളിലൂടെ മാത്രമല്ല, സ്വയം ലഭ്യമാകുന്ന ചില കഴിവുകൾ മനുഷ്യന് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ആ അദൃശ്യമായ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ, അതീന്ദ്രിയ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ ഇന്ന് വളരെയധികം പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹങ്ങളും മനുഷ്യർ പരസ്പരമുള്ള സ്നേഹത്തെയും ബന്ധത്തെയും അതൊരുപാട് ബാധിച്ചിട്ടുണ്ട്. സ്നേഹമെന്ന് പറയുന്ന ഭാവം, കരുണ എന്ന് പറയുന്ന ഭാവം, അത് തന്നെ ഇന്ന് വിറ്റ് കാശാക്കുന്ന, അത് തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന മനസ്സുകളും വിരളമല്ല. എന്നാൽ മനുഷ്യ മനസ്സ്, അദൃശ്യമായ മനസ്സ് മറ്റുള്ളവരൊക്കെ നശിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ജീവിതകാലത്ത് ബോധം വന്ന കാലഘട്ടം തൊട്ടേ മനുഷ്യനെ മനുഷ്യനെ നശിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള മനസ്സിനെ വളർത്തിയെടുത്ത് അത് ഏതെങ്കിലും തരത്തിൽ തനിക്കിഷ്ടപ്പെടാത്തവരൊക്കെ നശിപ്പിക്കണമെന്ന് പറയുന്ന മനസ്സ് ഇന്ന് ധാരാളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങളാണ് നമുക്ക് തോന്നുന്ന പലതും ഒരു മനുഷ്യൻ്റെ മനസ്സിലിട്ട് കൊടുത്താൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി മാറുകയും അത് ഒറ്റ കാരണത്തോ കാരണത്താൽ തനിക്ക് അനുകൂലമല്ലാത്ത, തനിക്കിഷ്ടമില്ലാത്ത, തന്നോട് യോജിക്കാത്ത, അത് അതുകൊണ്ട് തന്നെ തൻ്റെ ശത്രുവായി മാറിയ ആ മിത്രമാണെന്ന് പുറത്ത് പ്രകടിപ്പിച്ച് കുടുംബക്കാരനും ബന്ധക്കാരനും രക്തബന്ധമുള്ള ആളാണ് പോലും ആയിട്ട് പോലും ആ വ്യക്തിയെ നശിപ്പിക്കണമെന്ന് തോന്നുന്ന ഒരു മനസ്സ് പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായിട്ട് കൊലപാതകം നടത്തുകയും അതല്ലാതെ വേണ്ടാത്ത പല പ്രവർത്തികളിലേക്കും മനുഷ്യൻ നീങ്ങുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും തന്നെ വാസ്തവത്തിൽ എവിടെ നിന്ന് ഉത്ഭവിച്ചു, ആരാണ് ഇതിൻ്റെ കാരണക്കാരൻ, എന്താണ് അതിന് ഏതു എന്ന് നോക്കിയാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഇത് ലഹരിക്ക് അടിമപ്പെട്ടത് കൊണ്ടാണ്, അതുമല്ലെങ്കിൽ മാനസികമായ എന്തോ വിഭ്രാന്തി ഉണ്ടായത് കൊണ്ടാണ്, അതുമല്ലെങ്കിൽ അയാൾക്ക് വേറെ എന്തോ തരത്തിലുള്ള വിരോധം വെച്ചിട്ട് ശത്രുതാഭാവം വളർത്തിയെടുത്തതാണ് എന്നൊക്കെ പറയാമെങ്കിലും പൂർണ്ണമായിട്ടും ഒരു കുറ്റാന്വേഷണ വകുപ്പിനും യഥാർത്ഥത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ പിന്നാമ്പുറം മനസ്സിലാക്കാൻ പ്രയാസമാണ്, മനസ്സിലായി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിടിക്കപ്പെട്ടാൽ പോലും കുറ്റകൃത്യത്തിൽ ഒരു കുറ്റബോധം തോന്നാതെ ചിരിച്ചു കളിച്ചുകൊണ്ട് തൻ്റെ പോലീസിന് വിഭാഗ പോലീസ് വിഭാഗത്തിന് മുന്നിൽ പോലും പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. വളരെ അവസാന ഘട്ടം വരെ അത് പിടിച്ചു നിൽക്കുന്ന മനസ്സിൻ്റെ ഉടമകളുണ്ട്. തൂക്കുമരത്തിൽ കയറാൻ പോകുന്ന നിമിഷത്തിൽ പോലും ധൈര്യം സധൈര്യത്തോട് മരണത്തെ ഏറ്റുവാങ്ങുന്നവരുണ്ട്. ഇതല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ലഭ്യമാവാത്തതിൻ്റെ പേരിൽ തൻ്റെ പ്രതിയോഗിയെ ശത്രുവാണെന്ന് തോന്നി ആ ആ പ്രതിയോഗിയെ കൊല ചെയ്തതിന് ശേഷം സ്വയം ആത്മാഹുതി ചെയ്യുന്ന ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അത് എങ്കിലും അങ്ങനെ ആത്മഹത്യ ചെയ്താലും ഞാൻ എൻ്റെ എതിരാളിയെ ഇനി ഭൂമിയിൽ നിലനിർത്താൻ സമ്മതിക്കില്ല, അയാളെ കൊന്നതിന് ശേഷം ഞാനും ഈ ഭൂമിയിൽ നിന്ന് പോകുന്നു, ബാക്കിയുള്ള കാലഘട്ടത്തിൽ അയാൾ ഇവിടെ ജീവിച്ച് ഞാനില്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിക്കരുത് എന്ന് തോന്നുകയും അത് അതിലൊരു പുണ്യം നേടിയതുപോലെ അയാൾ കൊന്നു കഴിഞ്ഞതിന് ശേഷം ഞാനും ഇതാ മരണപ്പെടുന്നു പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഇന്നിപ്പോൾ ധാരാളം നമ്മൾ കണ്ടുവരുന്നത്. ഇതൊക്കെ അദൃശ്യ മനസ്സിൻ്റെ പ്രവർത്തന ഫലമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ അദൃശ്യ മനസ്സ് പ്രവർത്തിക്കുന്നത് പലപ്പോഴും നമ്മുടെ ആൾക്കാരുടെ ധാരണയിൽ അത് ഒരു പിശാച് ബാധിച്ചതാണെന്നും അതല്ലെങ്കിൽ അതിന് ചില പ്രക്രിയകൾ ചെയ്തിട്ട് ആളെ കൊന്നതാണെന്നും അങ്ങനെ ചില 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 ഗൂഢതന്ത്രങ്ങൾ ഗൂഢതലത്തിൽ ഗൂഢ പ്രവർത്തനങ്ങൾ നടന്നതിൻ്റെ ഫലമായിട്ടാണെന്നും അതിന് പിന്നിൽ പ്രവർത്തിക്കാൻ ചില ശക്തികളുടെ സഹായം തേടിയിട്ടുണ്ടെന്നും ആ ശക്തിയുടെ സഹായത്തോടു കൂടിയാണ് ഇത് തൻ്റെ പ്രതിയോഗിയെ കൊല ചെയ്തതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന് ന്യായീകരണം കണ്ടെത്തുകയാണ്. വാസ്തവത്തിൽ ഈ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അദൃശ്യ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് പറ്റുന്ന ഒരു അപകടമാണ് ഇതെന്ന് ഈ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അതീന്ദ്രിയ മനസ്സിൻ്റെ വികൃതികളെ ഒരു പരിധിവരെ നമ്മൾ തരാൻ സാധിക്കും. അതിനുള്ള മാർഗങ്ങളെ കുറിച്ചുള്ള ഒരു പഠനം ഇന്ന് വരെ മനഃശാസ്ത്ര രംഗത്ത് പൂർണ്ണമായി നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അതിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി തന്നെ ഈ മനസ്സ് ഇങ്ങനെയുള്ള ഒന്നായതുകൊണ്ട് അത് പലരുടെയും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ചിലർ മന്ത്രവാദത്തിലൂടെയും ചിലർ ശാസ്ത്രീയപരമായ കണ്ടെത്തലിലൂടെയും മറ്റുമൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ ശ്രമം നടത്തിയാലും മനസ്സ് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിൻ്റെ ക്രിയകളെ മനസ്സിലാക്കാനും പ്രയാസമായതുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ അവസാനം പോയി മറന്നു പോവുക എന്ന മനുഷ്യൻ്റെ ഒരു സ്വഭാവം, മനസ്സിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അവിടെ വെച്ച് നമ്മൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യും. പല പ്രശ്നങ്ങളുണ്ടായി കുറേ കാലം ചർച്ച ചെയ്യപ്പെടും. അതൊരു വിഷയമായി ഗവൺമെൻറ് അനുകൂലമായും പ്രതികൂലമായും പ്രവർത്തിക്കും. അതിനിടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മറ്റു സംഭവത്തെ ചിലപ്പോൾ കൃത്രിമമായി ഉണ്ടാക്കി വിടും. പിന്നെ അതിൻ്റെ പേരിലായിരിക്കും പിന്നെ പത്രവാർത്തകൾ, പത്രപ്രതിനിധികളും എല്ലാ വാർത്താ മാധ്യമങ്ങളും അതിൻ്റെ കൂടെ കൂടി അത് അതിൻ്റെ പ്രചാരണത്തിൽ അതിലുള്ള ആസ്വാദനം ആ രണ്ട് വശത്തും അതിനെ ആസ്വദിച്ച് അങ്ങനെ കാലം കഴിച്ചു കൂട്ടും. അതിന് ശേഷം അത് മടുപ്പ് തോന്നും കണ്ടിട്ടും വായിച്ചിട്ടും കേട്ടിട്ടും. അപ്പോൾ പുതിയൊരു പുതിയൊരു വിഷയം ഉണ്ടാവും. ആ പുതിയൊരു വിഷയം ആരംഭിക്കും, ഇത് ഇട്ടേച്ച് പോകും, അതെടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങും മനസ്സ്. അതിൽ അതങ്ങനെയാണ് ഇന്ന് മനുഷ്യൻ മനസ്സിനെ രൂപം കൊള്ളുന്നത്. മുമ്പത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന രീതി പണ്ടൊരു ഒരു ഒരു കുറിപ്പ് കാണാതായി, അദ്ദേഹത്തെ ഇന്നും കിട്ടിയിട്ടില്ല, അദ്ദേഹം പോയി ഇല്ലെന്ന് പറയുകയാണ്. നമ്മളത് ഇന്നും ഇടക്കിടക്ക് ഒരു വിഷയവും ഇല്ലെങ്കിൽ പിന്നെ അത് ഒരു വിഷയമായിട്ട് എടുത്തിട്ട് സംസാരിക്കാൻ തുടങ്ങും. അതുപോലെ പലരും നമ്മളെ ചന്ദ്രബോസ് അതെവിടെ പോയി അദ്ദേഹത്തിനെന്ന് പറയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തൊരു വ്യക്തി വിമാനം കയറി വിമാനയാത്രയിൽ മരിച്ചു പോയെന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇന്നും അദ്ദേഹം എവിടെ എവിടെ കണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ചേകന്നൂർ മൗലവിയെ പിടുത്തം കിട്ടിയിട്ടില്ല. അദ്ദേഹം എവിടെയാണ്, മരിച്ചതാണോ കൊന്നതാണോ ഇപ്പോഴും എവിടെയും ജീവിക്കുന്നുണ്ടോ എന്നൊക്കെ പറയാൻ ഒരു വിഷയമാണ്. ഇതിനെ തുടർന്ന് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് സിനിമയും മറ്റു പ്രചാരങ്ങളൊക്കെ ചെയ്യാനും ആൾക്കാരുണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, കാണാത്ത മനസ്സുകൊണ്ടുണ്ടാക്കി തീർക്കുന്ന വികൃതികളെ ഈ വീണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യ മനസ്സിനെ ഇങ്ങനെ ചൂഷണം ചെയ്യുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മളെ മനുഷ്യർക്കുണ്ട്. അതിനെങ്ങനെയാണ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. പഠിക്കേണ്ട, അതിഗൗരവപൂർവ്വം റിസർച്ച് ചെയ്ത് പഠിച്ചെടുക്കേണ്ട ഒരു വിഷയമാണിതെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഒരു ഒരു കുറച്ച് നേരം ഇതിനു വേണ്ടി ഞാൻ ചിലവഴിച്ചത്. അതിനുള്ള ശ്രമം നടത്തുമെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് ഞാൻ ചില കാര്യങ്ങൾ ഇതിനോടനുബന്ധമായിട്ട് തന്നെയാണ് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ അതീന്ദ്ര മനസ്സിലാക്കി തീർക്കുന്ന ഓരോ തരം വികൃതികളെക്കുറിച്ചും ഓരോന്നോരോന്നായിട്ട് പറയാനാണ് ബാക്കി ക്ലാസ്സുകളോട് ഉദ്ദേശിക്കുന്നത്. ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തട്ടെ.